നമ്മുടെ ഇന്നത്തെ യാത്ര കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലേക്കാണ്. ഈ വളവ് തിരിയുന്നതോടുകൂടി നമ്മൾ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുകയായി. ഏകദേശം 400 വർഷങ്ങൾക്ക് മുമ്പ് രാജാക്കന്മാർ അവരുടെ വസ്ത്രങ്ങൾ നെയ്യുന്നതിനായി മൈസൂരിൽ നിന്നും നെയ്ത്തുകാരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയുണ്ടായി. അവരുടെ തലമുറയിലുള്ള ആളുകളാണ് ഇപ്പോഴും ഇവിടെ നെയ്ത്ത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴും ഇവർ വീടുകളിൽ സംസാരിക്കുന്ന ഭാഷ കന്നഡയാണ്. ഈ കാണുന്ന വീടുകളിലെല്ലാം തന്നെ സ്ത്രീകളും പുരുഷന്മാരും വസ്ത്രങ്ങൾ നെയ്യുന്നുണ്ട്. ഇവിടെ നെയ്തെടുക്കുന്ന വസ്ത്രങ്ങൾ ഇവിടെയുള്ള സൊസൈറ്റികളിലായി അവർ വിറ്റഴിക്കുന്നു.
ചെയ്ത സാരി വാങ്ങാൻ പാകത്തുണ്ടോ അതോ കടയിലേക്ക് മാത്രമേ കൊടുക്കണുള്ളോ?
കടയിൽ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ ഊരങ്ക?
சேலம்.
സേലം தான்.
சேலம் வந்து இங்கே வந்துருக்கு வேலைக்கு.
வேலைக்கு எத்தனை நாளாக வந்திருக்கு?
3 மாதம் ஆகுது.
3 மாதம் ஆகுது.
வீட்டுக்கு போயிட்டு மறுபடியும் வரும்.
ஓ ஓ.
3 மாதம் வீட்டுக்கு போயிட்டு வரும்.
அப்போ முன்னாடி பூரா எத்தனை நாள் ஒர்க் பண்ணிட்டு இருக்கு இங்கே?
இங்கேயா?
எத்தனை வருஷமாயிருக்கு?
இப்போ 15 வருஷம்.
ഇത് 15 വർഷം.
10 வருஷம், 15 வருஷம்.
15 വർഷം. ഇതിപ്പോൾ ഒരു മുണ്ട് 10 മുണ്ട്.
18 முண்டு.
18 മുണ്ട്.
18 முண்டு 10 நாள் ஆகும்.
18 മുണ്ട് 10 നാളാണ്.
10 நாள் ஆகும். 10 நாள் 12 நாள் ஆகும்.
ആ,
18 முண்டு ஒரு நாளைக்கு 1.5 முண்டு நேரம்.
1.5 മുണ്ട് നേരം.
1.5 முண்டு நேரம்.
ഇവിടെ മുണ്ട് மட்டும்தானா? അതാ മുണ്ട് மட்டும்தான்.
முண்டு மட்டும்தான். முண்டு மட்டும்.
സാരി ഇല്ല.
முண்டு மட்டும்.
ഇത് അന്ന് മുണ്ട് നെയ്യതുக்கு ആകെ മിഷനാ?
இது கை இது மிஷின்
ഇത് ഹാൻഡ്ലൂം.
ஹேண்ட்லூம் தான்.
மிஷின் தனியாக மிஷின்.
എത്ര വർഷം പഴക്കമുണ്ടായിരുന്നു നമുക്കപ്പോൾ?
പഴക്കമുണ്ടാണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ 2 തലമുറ ആയി വെക്കുക. മൊത്തം 10 10 4 400 കൊല്ലം പഴക്കമുണ്ടാവും.
400 കൊല്ലം പഴക്കമുണ്ടായിരുന്നു രണ്ടെണ്ണത്തിന് അമ്പലത്തിൽ.
ഉണ്ടാവും അമ്പലത്തിനും. ഇത് പുതുക്കി പണിതിട്ട് 9 കൊല്ലമായി.
അത് ശരി.
ഇനിയിപ്പോൾ അതിപ്പോൾ തുടങ്ങിയിട്ട് 3.5 കൊല്ലമായി പണി തുടങ്ങിയിട്ട്.
പണി തുടങ്ങിയിട്ട് 3.5 കൊല്ലമായി.
ആ, ഇപ്പം ഇന്ന് ഈ ഏപ്രിൽ 22-ന് കുംഭാഭിഷേകമാണ്.
ഓ,
പണി കഴിഞ്ഞു, ഫിനിഷിങ് വർക്കാണ്. ആ ദേവി രണ്ടും ഒരേ ദേവിയാണ്, ഭഗവതി തന്നെ, ചൗഡേശ്വരി പറയും.
ദേവിയുടെ പ്രതിഷ്ഠ ഇവിടെ ദേവിയാണ്. ഉത്സവം ഏപ്രിലാണ്, ഫെബ്രുവരിയിലാണ് ഉത്സവം.
ഏപ്രിലല്ല, ഫെബ്രുവരി 15 20 സംതിങ്ങിനുള്ളിൽ വരും.
അതെ അതെ. ഇത് ഇവിടെ ഇങ്ങനെ പറയാൻ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ഇവിടെ?
പ്രത്യേകം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ഈ രാജാക്കന്മാർക്ക് ഈ മുണ്ടും ഇതും മുണ്ടും കസവിൻ്റെ മുണ്ടുകളും ഇതും സാരിയും ഒക്കെ നെയ്യാൻ വേണ്ടിയിട്ട് മൈസൂരിൽ നിന്ന് കൊടുന്ന് പ്രാപിച്ച കൊടുന്ന് ഇവിടെ ആക്കിയതാണ്. അങ്ങനെ 100-400 കൊല്ലം പഴക്കമുണ്ടാവും.
അപ്പം അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഈ ഇത് നെയ്ത്ത് ഗ്രാമമായി മാറിയത്.
ആ, അങ്ങനെ കംപ്ലീറ്റ് ഇവിടെ സ്വന്തം ഭാഷ പറയുന്നത് കന്നഡമാണ് വീട്ടിൽ സംസാരിക്കുന്നത്.
കന്നഡയാണ് സംസാരിക്കുന്നത്.
വീട്ടുകളിൽ സ്വന്തം ഭാഷ. കുട്ടികൾ പഠിക്കുന്നതൊക്കെ മലയാളം തന്നെയാണ്.
ഓ ഓ വീടുകളിൽ സംസാരിക്കുന്ന സ്വന്തം ഭാഷ കന്നഡയാണ്.
വീട്ടുകളിൽ സ്വന്തം ഭാഷ കന്നഡം. കന്നഡം. ആ, അങ്ങനെ കന്നഡം കന്നഡം.
അപ്പോൾ ഈ നെയ്യുന്നവരെല്ലാം അപ്പം അവിടെയുള്ള കന്നഡക്കാരാണ്.
ആ, അതിനിപ്പോൾ പഴയ ആൾക്കാർ മാത്രമുള്ളൂ പൊതുവായിട്ട്, പുതിയ പിള്ളേരൊന്നും ഇതിലേക്ക് ഇറങ്ങണില്ല.
ഓ ഓ
ഇറങ്ങില്ല പറഞ്ഞാൽ അതിനുള്ള ഇതില്ല, കിട്ടുന്നില്ല.
നമുക്ക് കിട്ടുന്നില്ല, വരുമാനം ഇല്ലാത്തതുകൊണ്ടല്ലേ.
ഇല്ല ഇല്ല, വരുമാനം ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ പഴയ ആൾക്കാർ ഒരു 40, 45, 50, 60, 70 വയസ്സുള്ള ആൾക്കാർ മൊത്തം പണിയുള്ളൂ ഇപ്പോൾ. വേറെ ആരും
അപ്പോൾ ഇവരിത് ഇപ്പോൾ ചെയ്തിട്ട് എവിടെ കൊടുക്കുക?
ഇവിടെ സൊസൈറ്റിയിലും കൊടുക്കാറുണ്ട്, പിന്നെ പ്രൈവറ്റിലും കൊടുക്കാറുണ്ട്.
ആ, പ്രൈവറ്റിലും കൊടുക്കാറുണ്ട്,
പ്രൈവറ്റ് പാർട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റീരിയലൊക്കെ കൊടുത്ത് അവർ നെയ്യിപ്പിക്കുകയാണ്.
നെയ്യിപ്പിക്കും.
അവർക്ക് ഏതാ വേണ്ട ആ സാധനം നെയ്യിപ്പിക്കുകയാണ്.
ഇപ്പം നമുക്ക് ഏകദേശം എത്ര ദിവസം പിടിക്കും ഒരു സാരിയൊക്കെ ചെയ്തു തന്നെങ്കിൽ?
ഒരു സാരി ഒരു ദിവസം മതി.
ഒരു ദിവസം മതി.
രണ്ട് നല്ല ഡിസൈൻ വർക്ക് കൂടുതലുണ്ടെങ്കിൽ 2 ദിവസം പിടിക്കുന്നതുണ്ട്, 3 ദിവസം പിടിക്കുന്നതുണ്ട്. ആ, സാധാ ഒരു സാരിയൊക്കെ ആണെങ്കിൽ ഒരു ദിവസം പണിയെടുക്കും. പിന്നെ വേഗം സ്വന്തം പണിയാണ്, ഇപ്പം ആരെയും ആശ്രയിക്കുന്ന കാര്യമില്ല. കാലത്ത് ഒരു നേരത്തെ ഒരു 5 മണിക്ക് 5:30-ക്ക് 6 മണിക്കൊക്കെ പണിയെടുക്കും.
അപ്പോൾ
ഒരു വൈകുന്നേരം 8-9 മണിയൊക്കെ പണിയെടുക്കും.
പണിയെടുക്കും.
ആ, അപ്പം അവർക്ക് പണി അവർ വയ്ക്കാം. രണ്ടുപേരും എന്താ ഒരു വീട്ടിലൊരു കുടുംബത്തിലൊരു നെയ്ത്ത് തറിയുണ്ടെങ്കിൽ വൈഫും കൂടെ അതിന് കസവും നൂലൊക്കെ ചുറ്റി കൊടുക്കണം.
ഈ കാണുന്നത് ഭാരതപ്പുഴയാണ്. കുത്താമ്പുള്ളിയിലേക്കുള്ള ലാസ്റ്റ് ബസ്സും ഇവിടം വരെയാണ് ഉള്ളത്. ഈ ചെറിയ ഗ്രാമം ഇവിടെ അവസാനിക്കുന്നു.